കേൾക്കാനോ തയ്യാറല്ലാത്ത അനേകായിരം രാജ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അനേകായിരം ഭരണാധികാരികളുണ്ട്. ഉണ്ടാകണം. എല്ലാവരും ഇവര് പറയുന്നത് കേട്ട്, ഇവരെ ഭയന്ന്, ഇവരെ സുഖിപ്പിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നെന്താ ഇത്ര നിർബന്ധം? കഴിയില്ല എല്ലാവർക്കും. ഞാൻ കുത്തുബെ ഓതിയത് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അത് യൂട്യൂബിൽ കിട്ടും കേട്ടോ, അവിടെ പോയി കേട്ടോ. അയ്യോ പ്രവീൺ ദാസ് ഇവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് എന്താ? ഇത് കുറ്റം പറയലായിട്ടാ തോന്നിയത് ആണോ? എന്നാ കുറ്റവും കുറവും പറയാത്ത അടുത്തേക്ക് മക്കളങ്ങ് ചെല്ല്. പിള്ള ഇവിടെ ആരും വിളിച്ചില്ലല്ലോ, പിള്ള പോയിക്കോ. അബൂബക്കർ ചത്തൂടെ പന്നീന്ന്. അതിലും എളുപ്പമല്ലടാ നീ അങ്ങ് ചത്തു തുലയുന്നത്. ഏ ഓ മുഹമ്മദ് അഷ്ഫാക്ക്, നിന്നെ ഒന്നും ടാർഗറ്റ് ചെയ്യാൻ ആരുമില്ലേന്ന്. ആ നീ അങ്ങ് ചെയ്തു വന്നാ പിന്നെ എന്തിനാ വേറുള്ളവരെ ഏൽപ്പിക്കുന്നത്? ഷക്കീർ വന്നിട്ട് ഉമ്മ ബോംബാണെന്നോ? ഒരു ഇരുമ്പ് നിക്കറ് കൊടുക്കണേടാ. ഡിസൂസ, നീ ചോദിക്കുന്നതിന് ഉത്തരം പറയാനിരിക്കുന്ന ആളല്ല ഞാൻ കേട്ടാ. വേറെ എവിടെയും പോയി ചോദിക്കട്ടാ, പോടാ. എറൻ ഈഗർ, ആ എനിക്കൊരു ഹായ് തരുമോ? ഹായ് തരും. ഓക്കെ. റസീന, ഉമ്മാക്ക് ഭ്രാന്താണെന്നോ? അയ്യോ വാപ്പയോട് പറ കേട്ടാ. കാമഭ്രാന്താണോ? എന്നാലും വാപ്പായ്ക്ക് ചിലപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നാ പിന്നെ അവിടെ പറ. ഇന്ത്യൻ മല്ലു, വീട്ടിനകത്ത് മൊത്തം വെടികളാണെന്നോ?